Naipunya യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ പേര് മാധവിക്കുട്ടി. ഞാൻ റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. പത്ത് മുപ്പത് വർഷമൊക്കെ ജോലിയൊക്കെ ചെയ്ത് പിരിഞ്ഞ് ഗുരുവായൂർ വന്ന് സെറ്റിൽ ചെയ്തതിന് ശേഷം ഞാൻ ചെറുതായിട്ടിങ്ങനെ ഗാർഡനിങ്ങിലേക്കൊരു ഇത് തുടങ്ങി. അതിങ്ങനെ ചെറിയ ചെറിയ മണി പ്ലാന്റ് വെച്ചാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ പിന്നെ അതിങ്ങനെ ഓർക്കിഡിലേക്കായി. ഇപ്പോൾ ഓർക്കിഡാണ് കൂടുതലും ഉള്ളത് കളക്ഷൻസായിട്ട്. പിന്നെ അത്യാവശ്യം അഗ്ലോണിമ, കലാത്തിയ അങ്ങനത്തെ ചെടികളൊക്കെ വയ്ക്കുന്നുണ്ട്. ചെടികളോട് മൊത്തമായിട്ട് വലിയ സ്നേഹമായിട്ടാണിപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ചെടികളുടെ കൂടെ നടക്കുമ്പോൾ. അപ്പോൾ കാലത്തൊരു രണ്ട് മണിക്കൂർ വേണം മുഴുവനും നനച്ച് എല്ലാം കളയൊക്കെ പറിച്ച് വൃത്തിയാക്കാൻ. വൈകിട്ട് ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കൊണ്ട് നനച്ച് കഴിയും. അങ്ങനെയാണ് പതിവ്. വളരെ കുറച്ച് സ്പേസിലാണത് തുടങ്ങിയത് ഞാൻ. അത് കാരണം ഇങ്ങനെ സ്റ്റാക്ക് അങ്ങനത്തെ ഇത് വാങ്ങിച്ചിട്ട് അത് ചട്ടിയിലിങ്ങനെ കുത്തി മണ്ണ് ഇട്ടിട്ട് കുത്തി നിർത്തും. മണ്ണ് നല്ലോണം ഒരു മുക്കാൽ ഭാഗം നിറച്ചിട്ട് വെള്ളം ഒഴിക്കും. എന്നിട്ടിത് സ്വമേധയാ ഞാൻ തന്നെ അന്നിങ്ങനെ സഹായത്തിനൊന്നും ആളില്ല, കോവിഡൊക്കെ ആയിരുന്ന കാലഘട്ടമായിരുന്നു, ഒരു രണ്ടായിരത്തി ഇരുപതിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെത്താൻ ഇതിങ്ങനെ ചെയ്തിട്ട് ഈ പ്ലാസ്റ്റിക് നൂല് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി ഇത് കുത്തിയിറക്കും. അതിന് ശേഷം കോണുകൾ വാങ്ങിച്ചിട്ട് അതും കെട്ടിയിട്ടാണ് അതിലേക്ക് ഇതിങ്ങനെ ഈ പോട്ട് ഇൻസേർട്ട് ചെയ്യുന്നത്. പിന്നെ പോട്ടിലെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് കുറച്ച് കരിയൊക്കെ ഉപയോഗിക്കും. ഇപ്പോൾ തീർത്തും കൂടുതലും കരി, കരിയല്ല, ഈ കൊക്കോ ചിപ്സ് ഉണ്ടല്ലോ അത് ഇപ്പോൾ കൂടുതലും കരിയാണ് ഉപയോഗിക്കുന്നത്. എന്നുവെച്ചാൽ കരിയാണ് നല്ലതെന്നുള്ളതാണ് ഇപ്പോഴത്തെ പല യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് കണ്ട് അങ്ങനെ. അപ്പോൾ തോന്നി. പിന്നെ ഫെലനോപ്സിസിനൊക്കെ മുഴുവനും കരി തന്നെയാണ്. അവിടെയൊക്കെ തൂക്കിയിരിക്കുന്ന ഫെലനോപ്സിസിന് മുഴുവനും കരി, അതാണ് സൂട്ടബിളായിട്ട് തോന്നിയത് ഫെലനോപ്സിസിന്. ഇനിയിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇങ്ങനത്തെ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനങ്ങനെ ഫ്ലോറി ഫ്ലോറിയ ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരുണ്ട്, അരണാട്ടുകര. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ട് മൂന്ന് വളരെ നല്ല ചെടികളാണ് അവർ തരണത്. അപ്പോൾ അതങ്ങനെ രണ്ട് മൂന്ന് ചെടി അപ്പോൾ തോന്നി തുടങ്ങി ഹോൺ ടൈപ്പൊക്കെ വേണമെന്ന്. അങ്ങനെ ഹോൺ ടൈപ്പ് ഇപ്പോൾ പുതിയ പുതിയ കുറേ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ശരാശരി അഞ്ഞൂറ് എഴുന്നൂറ് റേഞ്ചിനുള്ളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള ശേഖരം കുറച്ച് എനിക്ക് കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അത് ഒരു ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് കൊടുക്കാൻ എളുപ്പമാണല്ലോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഞാനുമായിട്ടുള്ളൊരു ജീവിതമാണ്. മോനോ ഡൽഹിയിലുമാണ്, മോനും ഭാര്യയൊക്കെ ഡൽഹിയിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൂട്ടി പോകുമ്പോഴാണ് എൻ്റെ ചെടികൾ കുട്ടികളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചൊരു വിഷമം പറ്റാറുണ്ട്. എങ്കിലും അടിയിലൊക്കെ കുറച്ച് വെള്ളം നിർത്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് നശിച്ചു പോയിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് പൂക്കളിടാൻ കുറച്ച് താമസിക്കാറുണ്ട്. ഇടയ്ക്ക് ഒരാഴ്ച രണ്ടാഴ്ച വീട് പൂട്ടി പോകുന്നതുകൊണ്ടേ അത് മിക്കവാറും മഴയൊക്കെ കിട്ടുന്നുണ്ട് ചെടികൾക്ക്. അതിങ്ങനെ ഞാൻ സി സി ടി വിയിലൂടെ ഇങ്ങനെ നോക്കും മൊബൈലിൽ, എവിടെ പോയാലും നിങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ടോ, എങ്ങനെയൊക്കെയാണ് നിൽക്കണേ. ക്ലോസപ്പിൽ നമുക്ക് സൂം ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനെയാണ് സി സി ടി വി ഒക്കെ ഘടിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ യാത്ര പോകുമ്പോഴൊക്കെ പിന്നെ എനിക്ക് ഒരാഴ്ചയൊക്കെ പൊട്ടിയിട്ട് കഴിഞ്ഞാൽ വലിയ തകരാറ് വരാറില്ല. ഓർക്കിഡുകൾ അങ്ങനെയാണ്, നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പം വാങ്ങുന്നത് എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാവുന്ന ഫ്ലോറിയുടെ വാങ്ങാറുണ്ട്. ഫ്ലോറിയ സേവിയർ എന്ന് പറഞ്ഞാൽ അങ്ങനെ പരിചയമാണ്, രണ്ട് കൊല്ലമായിട്ട് ഒരു പരിചയമാണ്. പിന്നെ വന്നിട്ട് നജി, ഇവിടെ പെരുമ്പിലാവാണ്, വളാഞ്ചേരി നജി എനിക്ക് തരാറുണ്ട്. നല്ല പ്ലാന്റ്സാണ് അവർ. എന്നുവെച്ചാൽ കുറച്ച് ബുഷിയായിട്ടുള്ളത് വാങ്ങുമ്പോഴേ പിന്നെ സീഡ്ലിങ്സ് അങ്ങനെ വാങ്ങേണ്ടി വരാറില്ല. അത് ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പം എനിക്കുള്ളത്. ചെറുതായിട്ട് ചെറുതായിട്ട് കളയില്ല ഒന്നും. അപ്പം അങ്ങനെ കളയാതെ കളയാതെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കാൻ വേണമെങ്കിൽ എന്നുള്ളൊരു ഇതിലേ അങ്ങനെയാണ്. അല്ല കൊടുത്തെങ്കിലേ എനിക്ക് പിന്നെ സ്പേസ് ഉള്ളൂ.
പുതിയ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ.
കൂടുതലായിട്ട് പത്ത് പത്തൊമ്പതെണ്ണം ഇങ്ങനെ കൊടുക്കാനായിട്ടൊരു പ്ലാനുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ നല്ല പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഈ ഹോൺ ടൈപ്പൊക്കെയാണ്, നല്ല ഭംഗിയാണ് കാണാൻ ഒരുമിച്ച് നിൽക്കുമ്പോൾ. കൊമ്പ് ആയിട്ടുള്ളത് ആ സൈഡിലുണ്ട്. ഏകദേശം ഇതിൻ്റെ വലുത് ഇവിടെ ഇങ്ങനെ രണ്ട്, ശരിക്കും ഹോൺ എന്ന് പറഞ്ഞാൽ മാനിൻ്റെ കൊമ്പ് പോലെ ഇരിക്കും, നല്ല രസമാണ്. അങ്ങനത്തേനാണ് ഇപ്പോൾ കുറച്ച് കൂടുതലൊരു ഡിമാൻഡ് കാണുന്നത്. നല്ല ഭംഗിയാണ്. കാറ്റിലെ ഉണ്ടായി കഴിഞ്ഞ് ഇതായിട്ടില്ല. അവിടെ ഒരെണ്ണം നല്ലപോലെ പൂത്ത് നിന്നിരുന്നു. ഞങ്ങൾ പോയി വന്നപ്പോഴത്തേക്ക് എന്തൊരു ഭംഗിയായിരുന്നു. അതൊരു ഏകദേശം ഒരു മാസമൊക്കെ നിൽക്കും. പൂവിൽ വെള്ളം തട്ടിയില്ലെങ്കിൽ നിൽക്കും. പൂവിൽ വെള്ളം തട്ടി അങ്ങനെ കുനിഞ്ഞുകൂടി അത് ഇത് പിന്നെ പോകാറായി. മഴ ഡയറക്റ്റായിട്ട് കൊണ്ടുകൂടാ, അത് ഡെൻഡ്രോബിയംസിന് വളരെയധികം ആണ്. ഫലനോപ്സിസ് പിന്നെയും താങ്ങും തോന്നും. ഡെൻഡ്രോബിയംസ് രണ്ട് ദിവസത്തെ മഴയിലൊക്കെ സാധാരണ കുനിഞ്ഞിങ്ങനെ നിൽക്കും, വീണങ്ങോട്ട് പോവില്ല മുഴുവനായിട്ട്. എന്നാലും പിന്നെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പരിപാലനമാണ് വളരെ ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. മണ്ണ് വേണ്ട, കരിയും ഇത് മതി. പിന്നെ നമ്മൾ ഒരിക്കൽ യൂസ് ചെയ്ത കരിയാണെങ്കിൽ സാഫിലിട്ട് വീണ്ടും യൂസ് ചെയ്യാം. ഒരു ചെടി നാശമായി പോയെങ്കിൽ തന്നെ നമുക്കതിൻ്റെ ഭാഗത്തുള്ള കരി എടുത്തിട്ടേ, ഇത് പി വി സി, ഇതിപ്പോൾ ഇങ്ങനത്തെ കയറിൻ്റെ ആയതുകൊണ്ട് അതിൽ തന്നെ വേരിങ്ങനെ ഉണ്ടാവും, വേരിങ്ങനെ ചുറ്റി പടർന്നു വന്നോളും പിന്നെ തന്നെ. പിന്നെ ചിലവർ ചെയ്യുന്നത് ഹോസ് പൈപ്പ് മതി, കട്ടിയുള്ള ഹോസ് പൈപ്പ് സിമെൻ്റ് ഇട്ട് ഉറപ്പിക്കും. അപ്പോഴും നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് മാറ്റുകയും ചെയ്യാമല്ലോ. നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ വേറൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്തായാലും ഫംഗ്ഷൻ വരികയാണെങ്കിൽ കൂടുതൽ പൂവിട്ട് നിൽക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കാം. ഈ ചട്ടിയോടെ നമ്മൾ പൊക്കിയാൽ മതി. മറ്റേത് സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കുമ്പോൾ ചട്ടിക്ക് കുറച്ച് വെയിറ്റ് ഉണ്ടാവും. മണ്ണും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ കുറേയൊക്കെ കൊയർ ഈ ചിപ്സ് ബാക്കി വരുമ്പോഴേ നമ്മൾ ഇതിൻ്റെ ഇത് ആവശ്യമില്ലാത്ത വരുമ്പോൾ അത് ഓയിലിട്ട് കഴിയുമ്പോൾ അങ്ങനെ ഉറച്ചോളും. പിന്നെ കാറ്റത്ത് വീഴാതിരിക്കാനൊക്കെ ഞാൻ കുറച്ചിങ്ങനെ ഇഷ്ടികയൊക്കെ വെച്ച് വെച്ചിരിക്കണം. സ്ഥലപരിമിതി കൊണ്ടേ സ്ഥലം കൂടുതലുള്ളവർക്ക് നല്ലപോലെ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും ഈ orchid ട്യൂബ് ഇത് വന്നിട്ട് ഇത് വെറുതെ മരത്തുമ്മലാണ് ചെയ്തിരിക്കുന്നത് ഞാൻ. അതൊരു മരക്കഷ്ണമായിരുന്നു. അതിങ്ങനെ ഇവിടെ എന്തോ ഒരു പണി നടന്നപ്പോഴേ ആ മരക്കഷ്ണത്തിൽ നിന്ന് ഇങ്ങനെ പച്ച നെറ്റ് ഇട്ടിട്ട് ഈ ഒരു ചട്ടി ഇങ്ങനെ എന്തോ ചെടി അതിലുണ്ടായിരുന്നതാ, അതിലേക്ക് അങ്ങോട്ട് കുത്തി നോക്കി. അപ്പം പിന്നെ ഇങ്ങനെ ഒരു ഐഡിയ തോന്നി, ഇങ്ങനെ ചെയ്താലോ എന്ന്. ഇതിപ്പം കെട്ടുന്നതാണ്. ചിലവർ സ്ക്രൂ അടിച്ചിട്ട് ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ സ്ക്രൂ ചെയ്തിട്ടും ഈ കോണിരിക്കും.
ഉം ഉം.
അത് കോണിനുള്ളൊരു പ്രത്യേകത, അത് പെട്ടെന്ന് അഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കും നാശമായി പോകും. അതേസമയം മൺചട്ടി ആണെങ്കിലുണ്ടല്ലോ, മൺചട്ടിയിലാണെങ്കിൽ വളരെ നന്നായിട്ട് വളരും വളരും എന്നും പറയുന്നുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും മൺചട്ടി, ഇങ്ങനത്തെ ചട്ടി അതാണ് സൂട്ടബിൾ.
ഉം ഉം.
ഡെൻഡ്രോബിയത്തിനായാലും ഫലനോപ്സിസിനായാലും ഇത്തരം ചട്ടി നല്ലതാണ്. ഇത്തരം ചട്ടി ഇതിപ്പോൾ ധാരാളം നമുക്ക് അവൈലബിൾ ആണല്ലോ, വഴിയിലൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ കുറേ ഉണ്ട്. ഗുരുവായൂർ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട് ഇതൊക്കെ.
ഉം ഉം.
ഇതൊക്കെയാണ് ഫെലനോപ്സിസ് ഇങ്ങനത്തെ ചെടികൾക്ക് കൂടുതൽ നല്ലത്. വേരിങ്ങനെ കണ്ട ഇങ്ങനെ വന്നിറങ്ങി ഇതാകുമ്പോൾ ഇതുമ്മ കയറി പിടിക്കും, അതായാലും കുഴപ്പമില്ല.
ഉം ഉം. ആ ആ.
ഇതും കൊയറ് തന്നെയാണല്ലോ. ഗാർഡനിങ് ഇഷ്ടമുള്ളവരോടൊക്കെ പറയാനായിട്ടുള്ളത്, എത്ര ചെറിയ സ്ഥലമാണെങ്കിലും ആദ്യം മണി പ്ലാന്റോ തുളസി തൈ അങ്ങനെ ഓരോന്ന് വെച്ച് അത് വെള്ളമൊഴിച്ച് അങ്ങനെ സൂക്ഷിച്ച് വരുമ്പോൾ നമുക്ക് ദിവസവും നമുക്ക് അതിനോടൊരു ഭയങ്കര അഫിനിറ്റി, ഒരു ഭയങ്കര ഇഷ്ടം തോന്നി തുടങ്ങും. അത് കഴിഞ്ഞ് നമ്മൾ മറ്റു മറ്റു പല ഫ്ലവേഴ്സിലേക്ക് കടക്കാം. പിന്നെ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് orchid. അത് കോണിൽ തന്നെ വേണമെന്നില്ല, ഹാങ് ചെയ്തിടാനുള്ള സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ ഹാങ് ചെയ്ത്, ഇപ്പോൾ നല്ല മെറ്റൽ ഇതിലുണ്ടല്ലോ, നല്ല സ്ട്രിങ്ങിലൊക്കെ ഇടുന്നുണ്ട് എല്ലാവരും. മൺചട്ടികൾ പോലും തൂക്കുന്നവർ ധാരാളമുണ്ട്. എത്ര സ്ഥലക്കുറവാണെങ്കിലും ഓർക്കിഡ്സിന് അതൊരു വിഷമവുമല്ല. പിന്നെ ഓർക്കിഡ്സിൻ്റെ പരിപാലനം വളരെ എളുപ്പമാണ്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും ഓരോ ചെടിക്കും എന്തൊക്കെയാണ് വേണ്ടയോ. അത് തന്നെ പല പല വെറൈറ്റീസ് ഉണ്ടല്ലോ ഓർക്കിഡ്സ്. ഇപ്പോൾ ഡെൻഡ്രോബിയംസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് ഓരോന്നിനും എന്തൊക്കെ വേണം, ഏതാണ് എങ്ങനെ, ഏത് ഒഴിച്ചാലാണ് പൂവിടുന്നത്, അതൊക്കെ അറിയാനൊക്കെ സാധിക്കും നമുക്ക് തന്നെ. പിന്നെ യൂട്യൂബിലൊക്കെ വരുന്ന എല്ലാ മിക്കതും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് പല പല ടിപ്സ്, യൂസ്ഫുൾ ടിപ്സ് കിട്ടും. അതൊക്കെ നമ്മളങ്ങനെ സ്വായത്താക്കി ചെയ്യുക. പിന്നെ ഏറ്റവും കോസ്റ്റ് കുറവായിട്ടും എനിക്ക് തോന്നുന്നു ഡെൻഡ്രോബിയം. മറ്റേ മണ്ണ് വേണ്ടാത്തത് കൊണ്ടും മറ്റ് ഇങ്ങനെ നേരിട്ട് നമുക്ക് ചാണകം ചാരാകൊന്നും ഇടണ്ട, അതിന് പകരം നമ്മൾ എൻ പി കെ ഇട്ടാൽ മതി. എൻ പി കെ വളം. പിന്നെ ജൈവ ഈ ഓർക്കിഡ്സിനെ സംബന്ധിച്ച് നല്ല ഡൈല്യൂട്ടായിട്ടുള്ള വളങ്ങൾ മതി, ഒട്ടും കൂടി പോകരുത്. വേര് ചിലപ്പോൾ നശിച്ച് ഇലകളൊക്കെ ഇതായി തുടങ്ങും. നല്ല ഡൈല്യൂട്ടിൽ ഇട്ടാൽ മതി. അഞ്ച് എം എൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു നാലോ മൂന്നര ആയാൽ കൂടി കുഴപ്പമില്ല, അത്രയും നല്ലതാണ്. പിന്നെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വളം കൊടുക്കാം. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായിട്ടും കൊടുക്കുക.